ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
വാർത്തകൾ വിശദമായി. മഴ തുടരുന്നു. വാഴാനി ഡാമിൽ ജലനിരപ്പ് 60.58 മീറ്ററിൽ എത്തി. ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി ഡാമിന്റെ 4 ഷട്ടറുകൾ 5 സെന്റിമീറ്റർ വീതം വെള്ളിയാഴ്ച രാവിലെ 11 മണിക്ക് ഉയർത്തുമെന്ന് Vazhani dam assistant executive engineer. ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ട സാഹചര്യമില്ലെന്നും അധികൃതർ.
ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ വാഴാനി ഡാമിലെ ജലനിരപ്പ് ഉയരുന്നു. വ്യാഴാഴ്ച 3 മണിവരെ 60.58 മീറ്ററാണ് വാഴാനി ഡാമിലെ ജലനിരപ്പ്. ഇത് ഡാമിന്റെ മൊത്തം സംഭരണശേഷിയുടെ 92% വരും. പ്രളയാവസ്ഥയിലേക്ക് എത്താതെയുള്ള മുൻകരുതലുകളുടെ ഭാഗമായി റൂൾ കർവ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്റെ ഭാഗമായി ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന് വെള്ളിയാഴ്ച രാവിലെ 11 മണിക്ക് ഡാമിന്റെ 4 ഷട്ടറുകളും 5 സെന്റിമീറ്റർ വീതം ഉയർത്തുമെന്ന് വാഴാനി ഡാം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സാൽവിൻ VCVയോട് പറഞ്ഞു.
നമ്മളുടെ ഈ വാഴാനി ഡാമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൗൺ സ്ട്രീമിൽ നിന്നാണ് നമ്മൾക്ക് ഫീഡർ കനാൽ വരുന്നത്. അപ്പോൾ ആ കനാൽ ഇപ്പോൾ നമ്മളുടെ thekkumkara പഞ്ചായത്തിൻ്റെ തൊഴിലുറപ്പിൽ ഏർപ്പെടുത്തിയിട്ട് ഞങ്ങൾ ഇറിഗേഷൻ ജലസേചന വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചേർന്ന് അത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾക്ക് ഡാമിലേക്കുള്ള നീരൊഴുക്ക് നല്ല ശക്തമായിട്ടുണ്ട്. പിന്നെ നമ്മൾ കാട്ടിലേക്ക് കഴിഞ്ഞ ഈ മാസം 6-ാം തീയതി കാട്ടിൽ പോയിട്ട് കാട്ടിൽ നിന്ന് ഡാമിലേക്കുള്ളൊരു ചോല ഞങ്ങൾ ക്ലിയർ ചെയ്ത് അതിൽ നിന്ന് വെള്ളം നഷ്ടമാകാതെ പരമാവധി വെള്ളം ഡാമിലേക്ക് ഒഴുകുന്ന രീതിയിൽ ഞങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ വാട്ടർ ലെവൽ ചെക്ക് ചെയ്തപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾക്ക് 50.80 ഉള്ളൂ ഇന്നത്തെ ഡേറ്റിൽ. അതിലും 10 മീറ്ററോളം ഉയർന്നിട്ടാണ് നിലവിലെ വാട്ടർ ലെവൽ.
നിലവിൽ റൂൾ കർവിന്റെ 1 മീറ്ററോളം മുകളിലാണ് ജലനിരപ്പ്. 62.48 മീറ്ററാണ് വാഴാനി ഡാമിന്റെ ആകെ സംഭരണശേഷി. കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ സെക്കൻഡിൽ 3.58 മീറ്റർ ക്യൂബ് വെള്ളം ഡാമിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. സംഭരണശേഷി നഷ്ടപ്പെടാതെയും ജനങ്ങളിൽ പരിഭ്രാന്തി വരാതെയുമുള്ള രീതിയിൽ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിനാണ് ഇപ്പോൾ ഡാം തുറന്നുവിടുന്നത്. 7 സെന്റിമീറ്റർ മഴയാണ് വാഴാനിയുടെ വൃഷ്ടിപ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ചത്. ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ട സാഹചര്യം ഇല്ലെങ്കിലും പുഴയോട് ചേർന്നുള്ള ആളുകൾ ശ്രദ്ധിക്കണം. പുഴയിൽ ഇറങ്ങുന്നതിനും പുഴയിൽ ഇറങ്ങി കളിക്കുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനും ശ്രമിക്കരുതെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് 2021-ലാണ് അവസാനമായി ഡാം തുറന്നുവിട്ടത്.
പിന്നെ ജനങ്ങൾക്ക് പരിഭ്രാന്തരാവേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ മുൻകരുതലായിട്ടാണ്. 61.48 നമ്മളുടെ അലർട്ട് ലെവൽ നോർമലി. പക്ഷേ നമ്മൾക്ക് റൂൾ കർവ് ഉണ്ട്. പ്രളയത്തിന് ശേഷം നമ്മൾ റൂൾ കർവ് മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ഡാമുകളിൽ ജലനിരപ്പ് ക്രമീകരിക്കുന്നത്. നിലവിൽ നമ്മളുടെ റൂൾ കർവിന് മുകളിലാണ്, 1 മീറ്ററിന് മുകളിലാണ് ഇന്നത്തെ ജലനിരപ്പ് വന്നിരിക്കുന്നത്. 60.54 ഇപ്പോൾ ആയിട്ടുണ്ട്. അത് 91-92% നമ്മൾക്കിപ്പോൾ നിലവിൽ ജലം ഇപ്പോൾ ഡാമിലുണ്ട്, സംഭരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളുടെ ഇപ്പോൾ മുണ്ടകൻ കൃഷിക്കും പിന്നെ കുടിവെള്ളത്തിനും വിതരണം ചെയ്യുന്നതിന് സഫീഷ്യൻ്റ് ആയിട്ടുള്ള അളവിലുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളുടെ ഈ കഴിഞ്ഞ ആഴ്ചയിലത്തെ ഒരു മഴയ്ക്ക് ശേഷം ഇപ്പോൾ ഒന്ന് പുഴയിലെ ജലനിരപ്പ് താഴ്ന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മഴ ശക്തി പ്രാപിക്കുന്നതിന് മുമ്പ് നമ്മൾ റൂൾ കർവ് പ്രകാരം ജലനിരപ്പ് ക്രമീകരിച്ച് നമ്മൾക്കൊരു പ്രളയത്തിൻ്റെ സ്ഥിതിയിൽ 2018-ലോ 19-ലോ ഉണ്ടായ ഒരു അവസ്ഥയിലേക്ക് എത്താതിരിക്കാനുള്ള ഒരു മുൻകരുതലും.
VCV news, Vazhani.